നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സീറ്റു ചർച്ചകൾ നടന്നിട്ടില്ലെന്ന് കേരള കോൺഗ്രസ് ചെയർമാൻ PJ ജോസഫ്. വിജയസാധ്യതയ്ക്കായിരിക്കും മുൻഗണനയെന്നും PJ ജോസഫ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി കേരള കോൺഗ്രസ് സീറ്റ് ചർച്ചകൾ നടത്തിയിട്ടില്ല. സീറ്റ് വെച്ചുമാറ്റമോ വിട്ടുകൊടുക്കലോ ആയി ബന്ധപ്പെട്ട ഒരു ആലോചനകളും ഉണ്ടായിട്ടുമില്ല. വിജയസാധ്യതയ്ക്ക് മാത്രമായിരിക്കും മുൻഗണന നൽകുകയെന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ചെയർമാൻ PJ ജോസഫ് കോതമംഗലത്ത് പറഞ്ഞു.
ഏയ്, അങ്ങനെ ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ല.
വെച്ചുമാറ്റം വല്ലതും ഉണ്ടോ?
അത് ചർച്ച ചെയ്യുമ്പം മുന്നണി ജയിക്കുന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ച വരുമ്പം ആലോചിക്കുന്നതാണ്.
നിലവിൽ ചർച്ച ഇതൊന്നും നടന്നിട്ടില്ല.
ഇതുവരെ ഒന്നും വന്നിട്ടില്ല. ഏയ്, ചർച്ച ചെയ്തിട്ടില്ലല്ലോ. അങ്ങനെ ചർച്ചയ്ക്ക് സ്കോപ്പില്ല.
കോൺഗ്രസിന്റെ ഈ ആവശ്യം അംഗീകരിക്കുമോ?
അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. പിന്നെ എന്തിനാ പറയുന്നത്? ഞങ്ങൾ ഒരിടത്തും ഇല്ല. അത് ഓരോ സ്ഥലത്തും 140 സീറ്റും മത്സരിക്കാം. അങ്ങനെ അല്ലാണ്ട് ഔദ്യോഗികമായൊരു ആവശ്യപ്പെടലുണ്ടായിട്ടില്ല.
ഒരു സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കവെയാണ് അദ്ദേഹം ഈ പ്രതികരണം നടത്തിയത്. MEDIA60NEWS, Kothamangalam.